ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളൊരു unboxingvideo ആയിട്ടാണ്. മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അതെന്താണെന്ന് നോക്കാം. ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ട് കുറച്ചായി, അത് കിട്ടിയത് ഇപ്പോഴാണ്. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. നല്ല പാക്കേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ ഇതെന്താണെന്ന്. ഇത് നമ്മുടെ ബാത്റൂമൊക്കെ തുടക്കാൻ പറ്റിയൊരു ബ്രഷാണ്. ഇതൊരു സമയം മീഷോയിൽ ഇത് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്രഷാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്നൊന്ന് നമുക്ക് നോക്കാം. ഞാനിതിന്റെ സൈസ് കുറച്ചും കൂടി വലുതാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇത് നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ട് ആ പ്രൈസിന് നല്ല വേർത്തായിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിൽ രണ്ട് സ്റ്റിക്കാണ്. അത് നമ്മൾ സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനുള്ളതാണ്. അത് രണ്ടും കൂടി ഫിറ്റ് ചെയ്യാനുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ബ്രഷും അതിന്റെ കൂടെ വൈപ്പറും സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇത് രണ്ടും കൂടി ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിന് വന്നിട്ടുള്ള പ്രൈസ് ഞാൻ വാങ്ങിക്കുമ്പോൾ 180 സംതിങ് ആണ്. ആ പ്രൈസിന് ഇത് നല്ല വേർത്താണ്. ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ചുമരിന്റെ സൈഡൊക്കെ തുടക്കാൻ വേണ്ടിയിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കാം. ഇതിന്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയിലാണ് കിട്ടിയിട്ടുള്ളത്. ആ പ്രൈസിന് ഇത് നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതിന്റെ ലിങ്ക് വേണ്ടവർ കമൻറ്റിൽ ലിങ്ക് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരുന്നതാണ്. ഇനിയും ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോക്കായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.